Kerala home nursing Kerala job ഹട്ടിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്കും ഇൻസ്റ്റാഗ്രാം വീഡിയോയിലേക്കും നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ അത് വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമായിട്ടാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യാനും നേരെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങളെ കമൻറ്റിൽ രേഖപ്പെടുത്താനും മറക്കരുത്. കേരളത്തിൽ നിങ്ങൾ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, സ്ത്രീകൾ, പുരുഷന്മാർ, യുവതി യുവാക്കൾ, നിങ്ങൾക്ക് നല്ല താമസം ഭക്ഷണത്തോടു കൂടി നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന നല്ലൊരു ജോലി വേണം എന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു തരും. അതിപ്പോൾ തന്നെ നിങ്ങൾ ആ ലിങ്കിൽ കയറി നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണാത്ത രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ വീഡിയോ ഒരിക്കലും സ്കിപ്പ് ചെയ്ത് കാണരുത്, ഫുള്ളായിട്ട് തന്നെ കാണുക. എന്നാൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ നമ്പർ കേരള ഹോം നഴ്സിംഗ് എന്നോ കേരള ജോബ്സ് എന്നോ പറഞ്ഞിട്ട് നിങ്ങൾക്ക് സേവ് ചെയ്ത് വെക്കാവുന്നതാണ്. നിലവിൽ നമുക്കുള്ള വേക്കൻസി എന്ന് പറയുന്നത് വീട്ടുജോലി, ഹോം നഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി, വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ഭക്ഷണം പാചകം ചെയ്യൽ, ക്ലീനിങ്, ഹെൽപ്പിംഗ്, സെക്യൂരിറ്റി, ഡ്രൈവർ. ഇതാണ് നമുക്ക് വീട്ട് ഹോം നഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ. അടുത്തൊരു വേക്കൻസി വരുന്നത് ലേഡീസ് ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റലിലേക്ക് ഭക്ഷണം പാചകം ചെയ്യുക, സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. അത്യാവശ്യം എക്സ്പീരിയൻസ് നിർബന്ധമാണ്. മിനിമം സാലറി എന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപ മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെയാണ്. എല്ലാ ജോലിക്കും താമസം ഭക്ഷണമൊക്കെ സൗജന്യമാണ്. അതുപോലെ അടുത്ത വേക്കൻസി എന്ന് പറഞ്ഞാൽ star hotel, home stay, resort, ladies hostel, gents ഹോസ്റ്റലിലേക്ക് warden, manager, room boy, security, driver, kitchen cleaning staff, kitchen helper എന്നിവരെ ആവശ്യമുണ്ട്. അതിന് എക്സ്പീരിയൻസിൻ്റെ ആവശ്യമില്ല. മിനിമം സാലറി എന്ന് പറഞ്ഞാൽ ഇരുപതിനായിരം രൂപ മുതലാണ്. പിന്നെ നിങ്ങൾ എക്സ്പീരിയൻസിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് സാലറി ലഭിക്കുന്നത്. എല്ലാത്തിനും താമസം ഭക്ഷണം എല്ലാം സൗജന്യമാണ്. ഇത് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജോ ഒന്നും തന്നെ കമ്പനി ഈടാക്കുന്നില്ല. നല്ലൊരു ജോലിയാണ് ആഗ്രഹമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ സ്ക്രീനിൽ കണ്ട നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം വാട്സപ്പ് ചെയ്യുക. അപ്പോൾ തന്നെ ഗ്രൂപ്പ് ലിങ്ക് വരും, അതിൽ കയറി ജോയിൻ ചെയ്യുക. ഈ നമ്പർ കേരള ഹോം നഴ്സിംഗ് എന്നോ കേരള ജോബ്സ് എന്നോ പറഞ്ഞിട്ട് നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്തേക്കാൻ ഒരിക്കലും മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. എന്തെങ്കിലും ഒരു കമൻറ്റ് നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വരും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. Okay, thank.